ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ആൽഫ പാലിയേറ്റീവ് ചാവക്കാട് ലിങ്ക് സെന്റർ ആറാം വാർഷികം ആഘോഷിച്ചു. ഷീബ അമീർ ഉദ്ഘാടനം ചെയ്തു. Link centre president N K Basheer അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് താലൂക്ക് ഹോസ്പിറ്റൽ ഹെൽത്ത് ഇൻസ്പെക്ടർ കെ രാംകുമാർ മുഖ്യാതിഥിയായി. സുരേഷ് ശ്രീധരൻ, ലീന സജീവൻ, രാമകൃഷ്ണ മേനോൻ, മൊയ്നുദ്ദീൻ കാരയിൽ, ഷാക്കിർ, ജോയ് ചീരൻ എന്നിവർ സംസാരിച്ചു. കേരള മാപ്പിള കലാ അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ ഗാനമേളയും കുട്ടികളുടെ കലാവിരുന്നും അരങ്ങേറി. ആൽഫ മാനേജ്മെന്റ് അംഗങ്ങൾ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ലേഡീസ് വിംഗ് സ്റ്റാഫ് എന്നിവർ നേതൃത്വം നൽകി. സെക്രട്ടറി പി സി മുഹമ്മദ് കോയ സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ എ സി ബാബു നന്ദിയും പറഞ്ഞു.
2001-ലാണ് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വരുന്നത്. അന്ന് ഞാനിങ്ങനെ കുട്ടികൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, നൂറുദ്ദീനെ എന്തെങ്കിലും ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വളരെ അടുത്ത സുഹൃത്തുക്കളാണെന്ന് മനസ്സിലായല്ലോ. തായറയും ഒക്കെ അവർ നിരന്തരം നീലുവിനെ കാണാൻ വരും. അപ്പൊ പറഞ്ഞു, ഷിബു ഒരു കാര്യം ചെയ്യ്, പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രസ്ഥാനമുണ്ട്, അതിൽ വർക്ക് ചെയ്യൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കുമ്പോ എനിക്കതൊന്നും തീരെ ഇഷ്ടാവുന്നില്ല. പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ഒന്നും ചെയ്യാനല്ല ഞാൻ മനസ്സുകൊണ്ട് തീരുമാനിച്ചിട്ടുള്ളത്, സുഖമില്ലാത്ത കുട്ടികൾക്ക് വേണ്ടി ചെയ്യാനാണ് ഞാൻ. കാരണം എന്റെ മോളുമായിട്ട് ചികിത്സയിൽ നമ്മൾ അത്രയും പൈസ ചെലവാക്കിക്കൊണ്ട്, ഞാൻ പറഞ്ഞല്ലോ ഇപ്പൊ പുതിയ ഫ്ലാറ്റ്, പുതിയ കാറ്, ദിവസം എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ, മെഡിക്കൽ സയൻസിന് എന്തൊക്കെ സാധ്യമാകുമോ അത് മുഴുവൻ ചെയ്യുന്നു. പിന്നെ പണത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് മുഴുവൻ ചെയ്യാൻ പറ്റുന്നു. തൊട്ടപ്പുറത്ത് കിടക്കുന്ന കുട്ടിക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പറ്റാതെ അച്ഛനമ്മമാര് തല തല്ലി കരയുന്നു, നാളെ ജീവിക്കുമെന്ന് ഉറപ്പില്ലാത്ത കുഞ്ഞിന്. അതേപോലെ അത്ര പെയിനിലിരിക്കുമ്പോഴും ഈ കുഞ്ഞിന്റെ അടുത്തൊന്ന് ഇരുന്ന് ആ കുട്ടീനെ നോക്കാൻ പറ്റാതെ ഒരു പണത്തിന് വേണ്ടി ഓടി നടക്കുന്നു. പണം ഇല്ല എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് കുട്ടികളെ രക്ഷിക്കാൻ പറ്റാതിരിക്കുന്നു. അങ്ങനെയുള്ള എന്റെ മനസ്സിൽ ഉറച്ച്, ഇപ്പൊ ഇവര് പറയുമ്പോഴും പറഞ്ഞല്ലോ, ഒരു വീട്ടമ്മ, ഒരു സാധാരണ വീട്ടമ്മ, ഈ കുട്ടികളുടെയും ഈ കുട്ടികളുടെ മാതാപിതാക്കളുടെയും പ്രശ്നം കണ്ടിട്ട് കുട്ടികൾക്ക് വേണ്ടി ചെയ്യണമെന്നാണ് ഞാൻ തീരുമാനിക്കുന്നത്. പിന്നെ എങ്ങനെ
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ. ആളൂക്കാരൻ സിൽവർ ജ്വല്ലറി, ചേറ്റുവ റോഡ്, ചാവക്കാട്, ചേറ്റുവ റോഡ്, വാടാനപ്പള്ളി.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.